അഞ്ജന എത്രയിലായിരുന്നു പഠിക്കണേ?
ഞാൻ 8 ബിയിലാ പഠിക്കണേ.
എട്ടിലാ?
ആ.
ഒറ്റയ്ക്ക് നിന്നെ കൊണ്ടൊക്കെ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് ഒരു പെണ്ണ്.
ആക്ച്വലി എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
അതെന്താ? പറയ്.
അത്
അത്
എള്ളോളം തരി പാട്ടിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് എൻ്റെ ജീവിതത്തിലോട്ട് കടന്നു വരാനും കപ്പിൾ വീഡിയോസ് ചെയ്ത് പിൽക്കാലത്തൊരു ഫാമിലി ബ്ലോഗറായിട്ട് യൂട്യൂബിൽ അറിയപ്പെടാനും തുലാവർഷ രാത്രികളിൽ റൊമാൻറ്റിക് വീഡിയോസ് ചെയ്തും റീച്ച് ഒന്ന് ഡൗൺ ആകുമ്പോൾ തമ്മിൽ തല്ലി വഴക്കുണ്ടാക്കി റീച്ച് കൂട്ടാനും ഒടുക്കം റിയാക്ഷൻ വ്ളോഗേഴ്സും ട്രോളന്മാരോടെ വലിച്ചു കീറി ഒട്ടിക്കുമ്പോൾ എനിക്ക് വേണ്ടി ചങ്ക് പൊട്ടി ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇടാനും എനിക്കൊരു പെണ്ണിനെ വേണം. പോരുന്നോ എൻ്റെ കൂടെ?
തെണ്ടി, ഇതാണോടാ സംസ്കാരം? എടാ, നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്ക് കലാപരമായിട്ടുള്ള കഴിവുണ്ടോ? നിന്നെ നാല് പേര് അറിയുമോടാ നാറി?
Hi guys, welcome back. Actually ഇങ്ങനെയായിരുന്നില്ല നമ്മൾ പ്രപ്പോസ് ചെയ്യേണ്ടിയിരുന്നത്. പിന്നെ എങ്ങനെയാണ് പ്രപ്പോസ് ചെയ്യേണ്ടത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമ്മുടെ ചോട്ടു കാണിച്ചു തരുന്നുണ്ട്. ചോട്ടു എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? പൂജ അമലിലെ അമലിയേട്ടായി. നമ്മുടെ പൂജക്കുഞ്ഞ് അമലിനെ വിളിക്കുന്നത് ചോട്ടു എന്നാണ്. അപ്പോൾ ചോട്ടു തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. അതിന് മുന്നേ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ 2-3 ദിവസങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ പൂജ അമൽ റിലേറ്റഡ് ആയിട്ടൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടവർക്കറിയാം ഇവരാരാണെന്നും എന്താണെന്നും ഉള്ള കാര്യങ്ങളൊക്കെ. അപ്പം അതുപോലുള്ള പല റിയാക്ഷൻ വീഡിയോസ് ആണെങ്കിലും ട്രോൾസ് ഒക്കെ ഇവർക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ടാണെങ്കിൽ ഇവരുടെ ലവ് സ്റ്റോറി പാർട്ട് 2 എന്ന് പറഞ്ഞുണ്ട്. അതിനകത്ത് ഈ റിയാക്ഷൻ വീഡിയോ ഇട്ട ആൾക്കാരെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ ഇവർ സംസാരിക്കുന്നുണ്ട്. അതിനകത്ത് എന്നെ ഊന്നി ഊന്നി ഒരു കാര്യം പറഞ്ഞു, എനിക്ക് നല്ല രീതിയിൽ പൊളിഞ്ഞിട്ടുണ്ട്. ഇമോഷണൽ ഡാമേജ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ എക്സ്ട്രീം ലെവലൊരു സാധനം. അതെന്താണെന്ന് ഈ വീഡിയോയുടെ സെക്കൻഡ് ഹാഫ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. ആൻഡ് ആദ്യമേ ഒരു കാര്യം പറയട്ടെ, ഇതൊരു റിയാക്ഷൻ വീഡിയോ അല്ല, ഇതൊരു റോസ്റ്റിംഗ് വീഡിയോ ആണ്. അപ്പോൾ നേരെ നമുക്ക് അമലേട്ടായി പറഞ്ഞു തരുന്നതാണ്, സോറി ചോട്ട് പറഞ്ഞു തരുന്നതാണ് എങ്ങനെയാണ് പ്രപ്പോസ് ചെയ്യേണ്ടതെന്നുള്ളത്.
ഞാൻ ചോട്ടു വീടിന്റെ ടെറസിലേക്ക് പോയി, എന്നെ വിളിച്ചു. ഞാൻ കൂടെ ടെറസിൽ ചെന്നു. അവിടെ ടെറസിൽ വെച്ചിട്ടാണ് ഞാൻ പ്രപ്പോസ് ചെയ്യുന്നത്. അപ്പോൾ പ്രപ്പോസ് ചെയ്ത് പറഞ്ഞു.
പ്രപ്പോസ് ചെയ്ത് ഞാനാണെങ്കിൽ അവിടെ ചെന്നിട്ട് ഞാൻ വിചാരിച്ചത് ഇവള് എൻ്റെ അടുത്ത് എസ് പറയുമെന്ന് പറഞ്ഞാൽ ഞാൻ പോയത്. പക്ഷേ ഞാൻ അവിടെ ചെന്ന് ഇവളെ വിളിച്ച് റൂമിലോട്ട് വിളിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു കൈ ഒന്ന് തരുമോ? അപ്പം കൈ തന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ പറഞ്ഞു. അപ്പം ഇവളുടനെ ഞാൻ ആലോചിച്ചിട്ട് പറയുന്നുണ്ട്. അപ്പം ഞാനാണെങ്കിൽ ഇവിടെ എസ് പ്രതീക്ഷിച്ചാ പോയത്, പക്ഷേ എസ് അല്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതെന്തോ സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിപ്പം അവിടെ ഞാൻ അപ്പം തന്നെ അങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ ഇവര് വീട്ടിൽ പിന്നെ കുഴപ്പമില്ലായിരുന്നു. എനിക്ക് പോസിറ്റീവായിട്ട് തന്നെ കിട്ടുന്നതായിരുന്നു ഒരു പ്രതീക്ഷ.
കൊറോണ പോസിറ്റീവ് ആയതുപോലെ കൊച്ചും പോസിറ്റീവായിട്ട് പറയുമെന്ന് വിചാരിച്ചു, പക്ഷെ നെഗാണ് കിട്ടിയത്. പക്ഷെ എന്താണെങ്കിലും ആ പ്രപ്പോസ് ചെയ്ത രീതി കണ്ടല്ലോ, അതായത് ടെറസിന്റെ മണ്ടയിലൊക്കെ കയറിയിട്ട് ആ ഒരു രീതിയിലായിരുന്നു. അപ്പോഴേ നിങ്ങളീ ഒരു പ്രായം ഒന്ന് ആലോചിച്ച് നോക്കണം. അന്ന് നെഗ് പറഞ്ഞെങ്കിലും പിന്നെ ഇവർ ഒന്നായില്ലേ ഇവിടെ. അത് എത്ര അടിപൊളിയായിട്ടുള്ള കാര്യമാണ്. ബാക്കി കൂടെ പറഞ്ഞോട്ടെ.
ചേട്ടനൊക്കെ അവിടെ അവരുടെ വീട്ടിൽ പോയായിരുന്നു.
എൻ്റെ വീട്ടിൽ സംസാരിക്കാൻ വന്നത് ചേട്ടൻ, ചേട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും വന്നായിരുന്നു.
ആ
അങ്ങനെ എൻ്റെ വീട്ടുകാരോട് ഞാൻ സംസാരിച്ച് എൻ്റെ വീട്ടുകാർ പറഞ്ഞു, നിങ്ങളുടെ അനിയനാണെങ്കിൽ ഞാൻ എൻ്റെ മോളുടെ പുറകെ വരരുത്, അവനോട് പറഞ്ഞ് നിർത്തിക്കോ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ചേട്ടനോട് സംസാരിച്ചു.
അങ്ങനെ സംസാരിക്കണം. ഇവര് തമ്മിൽ ഒരു ധാരണയിലെത്തി. ഇവര് തമ്മിൽ ഒരു ഇതായി കോംപ്രമൈസ് സ്റ്റോക്ക് ആയി.
ആ ആ എന്നുവെച്ചാൽ അച്ഛൻ ഇവന്റെ ചേട്ടനും എൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും കോംപ്രമൈസ് ആയി.
അപ്പം ഞാൻ ഞാൻ വിചാരിച്ച് ഇവള് അതോടെ പോയെന്ന്, കാരണം സീനായല്ലോ. അപ്പം
പക്ഷെ ഞാൻ അവർ ചേട്ടനൊക്കെ ഇറങ്ങിയപ്പോൾ ഞാൻ ചേട്ടനോട് സംസാരിച്ചു. ഞാൻ പറഞ്ഞു ചേട്ടാ പറ്റത്തില്ല, എൻ്റെ വീട്ടുകാരറിയാതെ ഞാൻ സംസാരിച്ചു. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, എനിക്ക് ചോട്ടിന് ഇഷ്ടമാണ്, ഞാൻ ഡാൻസ്
ഞാനിവിടെ ഇവിടെ പോയെന്നൊക്കെ പറഞ്ഞ് ഫ്രീ ഫയർ ഒക്കെ എടുത്ത് കളിച്ചിട്ടിരിക്കും.
അതാണ് ചോട്ടുവിനോടുള്ള സ്നേഹം. അത്രത്തോളം കാന്തിക വലയത്താൽ ചുറ്റപ്പെട്ടേക്കുന്ന ഒരു പ്രണയമായിരുന്നു ഇവർക്കിടയിൽ ഉണ്ടായിരുന്നത്. പക്ഷെ അപ്പോഴും ചോട്ടു അവിടെ ഫ്രീ ഫയർ കളിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇറസ്പോൺസിബിൾ ആയിട്ട് ഫ്രീ ഫയർ കളിച്ചിരുന്നെങ്കിൽ കൂടി അതിനെ വളരെ പ്രണയാത്മകമായിട്ട് കാണാൻ പൂജക്കുഞ്ഞിന് സാധിച്ചിരുന്നു. സോ ഇനി നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം ഇതാണ് സുഹൃത്തുക്കളെ, ഒരു പ്രപ്പോസ് ചെയ്യുന്നതിനപ്പുറത്തേക്ക് നമ്മളിനി ഫ്രീ ഫയർ കളിയും തുടങ്ങണം. എന്തായാലും ഇന്ന് തന്നെ ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ട് ഫ്രീ ഫയർ കളി തുടങ്ങുന്നതായിരിക്കും സുഹൃത്തുക്കളെ.
ചെയ്യും എന്നെ കാണാതിരിക്കാൻ.
അപ്പം ഞങ്ങളൊന്ന് കറങ്ങാൻ പോയി. ആ കറങ്ങാൻ പോയത് ഞങ്ങളുടെ അടുത്തൊരു പാറമലുണ്ട്. അപ്പം അവിടെ പോയത്. അപ്പം പോയപ്പം അത് തൂക്കി,
എന്നിട്ട് പറ,
പിന്നെ
ഇവിടെ സ്കൂളിൽ കയറിയില്ലാന്ന് പറഞ്ഞ് തൂക്കി. അങ്ങനെ ഞങ്ങളെ അങ്ങനെ പോലീസ് തിരക്കൊക്കെ വന്നു, പോലീസ് വീട്ടുകാർ പിന്നെ സാറും അങ്ങനത്തെ
ഞങ്ങളുടെ വീട്ടുകാർ കേസ് കൊടുത്ത് പോലീസൊക്കെ വന്ന് ഞങ്ങളെ പിടിച്ചോണ്ടൊക്കെ പോയി സ്റ്റേഷനിൽ ചെന്ന്.
അങ്ങനെ ഞങ്ങളെ തൂക്കി ചെയ്തു. തൂക്കി എന്ന് വെച്ചാൽ ഞങ്ങൾ കറങ്ങാൻ പോയി, ഞങ്ങളെ തൂക്കി. അങ്ങനെ അത് കഴിഞ്ഞ് നേരെ തന്നെ അവിടെ കൊണ്ടുവന്നു, സ്റ്റേഷനിൽ കൊണ്ടുവന്നു.
പിന്നെ ഇവന്റെ പേരിൽ വേറെ
ഒരു വൈകുന്നേരം പറ്റേ ഞാൻ വിചാരിച്ചാൽ എന്തായാലും ഇറക്കി വിടും, ജസ്റ്റ് കറങ്ങാനല്ലേ പോയുള്ളൂ, ആ സീനൊന്നുമില്ല. അപ്പം
വേറൊന്നുമില്ല, കറങ്ങാൻ പോയി ഞങ്ങൾ ഫുഡ് കഴിച്ചു അവിടെ ഇരുന്ന്, അത്രേ ഉള്ളായിരുന്നു. കറങ്ങാൻ പോയി അവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചു. അതിന് എൻ്റെ ചോറുണ്ടായിരുന്നു, ഞങ്ങളുടെ ചോറ് ഷെയർ ചെയ്ത് കഴിച്ചു, അത്രേ ഉള്ളായിരുന്നു.
അങ്ങനെ
ചോറുണ്ണാൻ വേണ്ടിയിട്ടാണോ ആ പാറമടയിൽ വലിഞ്ഞു കയറിയത്? അതെ സുഹൃത്തുക്കളെ, ഈ യുവമിഥുനങ്ങൾ ആ വിശപ്പടക്കാൻ വേണ്ടിയിട്ട് ഒരു നേരത്തെ ഒരു പച്ചച്ചോറൊരിത്തിരി തിന്ന് ആ വിശപ്പടക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു അവർ ആ പാറമടയിൽ പോയിട്ടുണ്ടായിരുന്നത് സുഹൃത്തുക്കളെ. ശരിയാണ്, നമ്മളിങ്ങനെ യുവമിഥുനങ്ങൾ ഇങ്ങനെ പാറമടയിൽ ചോറുണ്ണാനൊക്കെ പോകുമ്പോഴത്തേക്കിന് പുറമേ നോക്കുന്ന ആൾക്കാർ ഇങ്ങനെ ഭയങ്കര ശല്യമാണെന്നേ, ഇവരെ പിടിച്ച് പോലീസുകാരൊക്കെ പിടിച്ചോണ്ട് പോയി വെറുതെ കൊതിപ്പിച്ച്. നിങ്ങൾ ബാക്കി പറ.
ഞാൻ വിചാരിച്ചു വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വിടുന്നു, കാരണം അത്ര വലിയ സീനൊന്നും അല്ലല്ലോ, ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോയത്. അപ്പം ഏജ് ഇല്ലായിരുന്നു, ആ ഒരു പ്രശ്നമുള്ളായിരുന്നു, വേറെ സീനൊന്നും ഇല്ലായിരുന്നു. അപ്പം ഒരു വൈകുന്നേരം ആയപ്പോഴത്തേക്കും കേസാകെ മാറി, കേസാകെ പോക്സോ ഒക്കെ ചാർത്തി.
പക്ഷെ ഞങ്ങളുടെ വീട്ടുകാർ എൻ്റെ വീട്ടുകാർ എന്നെ പീഡിപ്പിച്ചു, പല ഇതിലങ്ങ് കേസാക്കി എന്റെ മേലിൽ.
അങ്ങനല്ലേ, അങ്ങനെ വെച്ചാൽ അത്രയൊന്നുമില്ല,
അവിടെ പൂജ പറഞ്ഞു, അവിടെ നേരെ ഇതുപോലെ കേസാക്കി പീഡിപ്പിച്ചു, സൈഡിൽ നിന്ന് ചോട്ടി നിന്നിട്ട് അല്ല അങ്ങനെയൊന്നും അല്ല എന്ന് പറയുന്നുണ്ട്. സി, വെറുതെ ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ ചോട്ടിന്റെ മണ്ടയ്ക്ക് ഇങ്ങനെ ഇടരുത് സുഹൃത്തുക്കളെ, അത്ര എനിക്ക് പറയാനുള്ളൂ. ബാക്കി കൂടെ പറഞ്ഞാട്ടെ.
മെഡിക്കലൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നോർമലായിട്ട് ഏജ് ഇല്ലാത്ത ഒരു കിഡ്നാപ്പിങ് ബൈക്കിലൊക്കെ പോയില്ല.
ആ ഏജില്ലാത്തൊരു കുട്ടിയും കൂടെ കറങ്ങാൻ പോയി, അതിപ്പം നിയമപരമായിട്ട് അത് തെറ്റാണല്ലോ.
അപ്പം അങ്ങനെ
അപ്പം അങ്ങനെ ഒരു കേസ്
ആണ്, കള്ളക്കേസായിരുന്നു, കിഡ്നാപ്പിംഗ് ആയിരുന്നു, അതും പ്രായപൂർത്തിയാവാത്ത കുട്ടിയും കൊണ്ടുപോയി ഏജിന്റെ ഇഷ്യൂസ് ഒക്കെ പറഞ്ഞിട്ട്. അപ്പോ ഈ ഏജ്, ഈ പ്രായമൊക്കെ നിങ്ങൾ നാലേക്കണം. പ്രണയിക്കുന്നൊന്നും ഒരിക്കലും തെറ്റില്ല. നിങ്ങൾ പ്രണയമില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ കണ്ടെത്തി നിങ്ങൾ പ്രണയിക്കണം. കാര്യം ഈ ലോകം നിലനിൽക്കുന്നത് തന്നെ ഈ ഒരു പ്രണയം എന്ന് പറയുന്ന ഒരു കാര്യം ഉള്ളതുകൊണ്ട് മാത്രമാണ്, അല്ലേ? അപ്പം നിങ്ങൾ പ്രണയിക്കണം. പക്ഷേ ആ ഒരു ഏജ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഇതുപോലത്തെ ഒക്കെ പണിയൊക്കെ കിട്ടും കേട്ടോ.
ഞങ്ങൾ സെക്കൻഡ് പിന്നെ നമ്മൾ ചെയ്തത് ലെറ്റർ പാസ് ചെയ്യാൻ തുടങ്ങി.
ലെറ്റർ പാസിങ് തുടങ്ങി. അവിടുന്ന് ഒരു ലെറ്റർ ഇങ്ങോട്ടേക്കും, ഞാൻ ഇവിടുന്ന് അങ്ങോട്ടേക്കും.
കത്ത് ഇവിടുന്ന് ലെറ്റർ അങ്ങോട്ട്
ലെറ്റർ ഒരു 4-5 പേപ്പർ ലെറ്റർ ഇങ്ങോട്ട് വരും, ഞാൻ അതുപോലെ തന്നെ തിരിച്ച് അങ്ങോട്ടേക്കും. ലെറ്റർ കൈമാറ്റമായി.
അതും പിടിച്ച അവസാനം.
ആൾക്കാരെല്ലാം ചോദിക്കും ഈ സമയത്ത് നിങ്ങൾ ലെറ്റർ എഴുതി കളിക്കും, കാരണം ഞങ്ങൾക്ക് ആ സാഹചര്യം വേറെ അല്ല, ഫോൺ ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല, മീറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും ലെറ്റർ മാത്രം.
അതേ ഉള്ളൂ, പോലും പറ്റത്തില്ല, കാണാൻ പറ്റത്തില്ല. ഒരു 5-6 പേപ്പറൊക്കെ എഴുതുമായിരുന്നു നിറച്ച്.
അതാ
5-6 പേപ്പറുകൾ ഇവർ എഴുതുമായിരുന്നു. കാഞ്ചനമാല മൊയ്തീനും ഇവർ തമ്മിൽ കത്തുകൾ കൈമാറാൻ വേണ്ടി പുതിയതായിട്ടൊരു ലിപി തന്നെ അവർ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ? അതുപോലെ ഇവർ ഈ ഒരു കാലഘട്ടത്തിൽ മൊബൈൽ ഫോൺ ഇത്രയും ആക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇത്രയും ആക്റ്റീവായിട്ടുള്ള ഈ ഒരു കാലഘട്ടത്തിലും അവർ കത്തുകൾ എഴുതിയെന്ന് പറയുമ്പോൾ ആ പ്രണയം എത്ര അടിപൊളിയാണ്. പക്ഷേ ഈ 5-6 പേപ്പർ എഴുതുമ്പോൾ ഇത് വായിച്ചു തീരാനെ കൊണ്ട് ഒരു 5-6 ആഴ്ചയെങ്കിലും എടുക്കും. കാരണം ഞാൻ നിങ്ങളെ ഒരു വീഡിയോ കൂടെ കാണിച്ചു തരാം.
പൂജയുടെ അമ്മയുടെ സങ്കടം മനസ്സിലാക്കാമെങ്കിൽ
ആക്കണമെങ്കിൽ കുട്ടി ആ പറയാ.
സഹർത്തേ പന്നി മോന്റെ പൊറുക്കി.
ആ, എന്നെക്കാട്ടി നന്നായിട്ട് ആ തിരുവഞ്ചൂർ വായിക്കുമല്ലോ.
ഇത് നമ്മുടെ കുഴപ്പമില്ല കേട്ടോ. ഈ കമന്റ് ഇടുന്ന ആൾക്കാർ ടൈപ്പ് ചെയ്ത് വളരെ കൃത്യമായിട്ട് ഇടണ്ടേ? ഇത് തെറ്റിച്ചൊക്കെ ഇട്ടേക്കുവാണ്, അതിന്റെ പ്രശ്നമാണ് കേട്ടോ.
3 കൊല്ലത്തിന്റെ ഇടയിൽ തന്നെ 3 കൊല്ലം തന്നെ ഞാൻ കുറേ അനുഭവിച്ച്. അത് വെച്ച് നോക്കുമ്പോൾ ഏതൊരു പെണ്ണും മാക്സിമം ടേസ്റ്റ് പോകാനൊക്കെ ഇത് കാണും. പക്ഷെ എനിക്കെന്തോ അങ്ങനെ തോന്നിയില്ല. എനിക്ക് വേണ്ടി എന്തോ എന്നെ നന്നായിട്ട് സ്നേഹിച്ച് 3 കൊല്ലം എനിക്ക് വേണ്ടി നിന്നവൻ. അപ്പം അവന് വേണ്ടി ഞാൻ നിന്ന് ആ ട്രസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നു.
അതെ,
പ്ലസ് 1 ഹോസ്റ്റലിൽ പോയപ്പോഴും ഞങ്ങൾ അതിട്ട് കാണാൻ എടുക്കൊന്നും ഇല്ലായിരുന്നു.
അതാണ് എനിക്ക് വേണ്ടി അവൻ നിന്നു. നമ്മുടെ ചോട്ടു ചോട്ടു തന്നെ ചുമ്മാവാ. അപ്പോഴും അച്ഛനും അമ്മയും എനിക്ക് വേണ്ടി നിന്നു എന്നുള്ളതല്ല, ആ മകൾ അവരെ തള്ളിക്കളഞ്ഞിട്ട് ചോട്ടുവിനേക്ക് ജയെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ആ ചോട്ടു എങ്ങനെയായിരിക്കും പ്രപ്പോസ് ചെയ്ത് വീഴ്ത്തിട്ടുണ്ടാവുക? ചോട്ടു ഗുരുവാണ്, ഞാൻ ഗുരു ആക്കുവാണ്. ഞങ്ങളെപ്പോഴും ഒരുപാട് സിഗ്മകൾക്ക് നിങ്ങൾ ഗുരു ആവുകയാണ് സുഹൃത്തെ. എന്തായാലും ബാക്കി കൂടെ പറഞ്ഞാട്ടെ.
ഇതൊക്കെ പോകുന്നു. അപ്പം
കാരണം പിന്നെ ഇത് ആൾക്കാർ പറയാൻ നിങ്ങൾ എന്ത് സൊസൈറ്റിക്ക് എന്ത് ഇൻഫ്ലുവൻസാണ് കൊടുക്കുന്നതിനൊക്കെ. പക്ഷേ ഞങ്ങൾ സൊസൈറ്റിക്കല്ല, ഞങ്ങളിപ്പം
ഞങ്ങൾ ആർക്കും ഒരു ഇൻഫ്ലുവൻസ് കൊടുക്കുന്നില്ല. അതൊക്കെ അവരവരുടെ ഇഷ്ടം, എന്താ ഡിസിഷൻ എടുക്കണമെന്ന് എനിക്ക് തീരുമാനം.
ഇതിപ്പോൾ ഞങ്ങളുടെ ഇഷ്ടം ഞങ്ങളിങ്ങനെ തീരുമാനിച്ചു.
ഞങ്ങളുടെ സിറ്റുവേഷൻ ഇങ്ങനെ ആയതുകൊണ്ടും അല്ലാണ്ട് ഞങ്ങളുടെ ഇതായതുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചു.
നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ആകെ ഒരു ലൈഫേ ഉള്ളൂ. നിങ്ങളെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന് എന്താണെന്ന് വെച്ചാൽ ചെയ്യും. കുറ്റം പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുക, ഞങ്ങൾ മൈൻഡ് ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് ജീവിച്ചേ പറ്റും.
ഞങ്ങൾ മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല.
അങ്ങനെ പറയരുത്, എനിക്ക് ഇൻഫ്ലുവൻസ് ആവണം. നിങ്ങളെ റോൾ മോഡലാക്കി വെച്ചേക്കാണ് ഞാൻ. നിങ്ങളൊരു ഫോട്ടോ എടുത്ത് ഞാൻ എൻ്റെ ആരാധനാ മുറിയിൽ വെച്ചിട്ടുണ്ട്. അത്രത്തോളം ഞാൻ ഇൻഫ്ലുവൻസ്ഡ് ആയി നിങ്ങൾ കാരണം. ബാക്കി കൂടെ പറഞ്ഞാട്ടെ.
അവിടെ കിടന്ന് പറയുന്നവർ അവിടെ കിടന്ന് പറഞ്ഞോട്ടോ, അത് ഞങ്ങൾക്ക് കൊള്ളുന്നേ ഇല്ല. ഈ നെഗറ്റീവ് പറയുന്നവർ ഞങ്ങൾ സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ നെഗറ്റീവ് പറയുന്ന ആൾക്കാർ ഞങ്ങൾക്ക് കൊള്ളുന്നേ ഇല്ല അത്.
നിങ്ങളിപ്പോൾ എത്ര പറഞ്ഞു നന്നായാലും നിങ്ങൾ എത്ര
ഇത് ഇവരുടെ ഡയലോഗല്ല, ഇവരുടെ ഡയലോഗല്ല ഇത്. ആരുടെ ഇതാക്കണ്ടോ?
നെഗറ്റീവ് കിട്ടിയാൽ കൂടുതൽ എനിക്ക് ഊർജ്ജമാണ് തരുന്നത്. എന്നാന്നറിയത്തില്ല, മുന്നോട്ട് പോകാനുള്ള ഊർജ്ജമാണ് ഓരോ നെഗറ്റീവ്സ്.
നെഗറ്റീവ് ഇഷ്ടപ്പെടുവാണോ?
അതുകൊണ്ട് ഇട്ടോളൂ. അതെ, ഇഷ്ടപ്പെടുവാണ്.
എന്താ നെഗറ്റീവിനോട് ഇത്ര ഇഷ്ടം?
അങ്ങനെയാണ്, എനിക്കിഷ്ടമാണ്. എനിക്ക് ഓരോ ദിവസവും മുന്നോട്ട് പോകാനുള്ള ഓരോരോ ഒരു ഊർജ്ജമാണ് നെഗറ്റീവ്സ്.
ഇതുപോലെ ഊർജം ഉണ്ടെന്ന് പല ആൾക്കാരിങ്ങനെ പറയും പല സമയങ്ങളിലും. പിന്നീട് അവർക്ക് എന്താണ് സംഭവിക്കുക എന്നുള്ളത് ചരിത്രമാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാലോ അല്ലേ? ബാക്കി കൂടെ പറഞ്ഞാട്ടെ.
നോക്കിയാൽ സ്വയം നന്നാവുന്നല്ലാതെ സ്വയം നന്നാവാൻ നോക്കുക, അതേ ഉള്ളൂ. അല്ല ഞങ്ങളെ നന്നാക്കാനോ സമൂഹം നന്നാക്കാനോ നോക്കിയാൽ നിങ്ങളെ കൊണ്ടൊന്നും പറ്റത്തില്ല.
ഞങ്ങളുടെ വീട്ടുകാർക്കൊരു പ്രശ്നമില്ല, ഞങ്ങളുടെ വീട്ടുകാർക്കൊരു പ്രശ്നമില്ല, ഞങ്ങളവരൊന്നും പറയാൻ എടുക്കാനും വരുന്നില്ല.
അല്ല, ഇനിയിപ്പോ വീട്ടുകാരെന്നാ പറയാനാ? ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്തോ കാര്യം? മോള് വീട്ടുകാരെക്കാട്ടി എന്നോടത്തവൻ ഭയങ്കര ഇത് കാണിച്ചല്ലേ, ചോട്ടൂക്കി ജയ്യായിരുന്നു. അതിനിപ്പോ വീട്ടുകാരെന്നാ പറയാനാ? പറഞ്ഞിട്ട് കാര്യമില്ല.
ഞങ്ങളുടെ വീട്ടുകാർ ഞങ്ങളും ഹാപ്പിയാണ്. പിന്നെ ഈ കാണുന്ന ഞങ്ങളെ അറിയത്തോലും ഈ ഫോണിൽ കൂടെ കാണുന്ന നിങ്ങൾ ഞങ്ങളെ നേരിട്ട് കണ്ടിട്ടില്ല, പരിചയപ്പെട്ടില്ല, ഞങ്ങളെ അറിയാത്ത ആൾക്കാരാണ്.
കാണുന്ന നിങ്ങൾക്ക്
പിന്നെ എന്തിനാണ് ഞങ്ങളോട് ഇങ്ങനെ പറയുന്നത് ഞങ്ങൾക്ക് അറിയത്തില്ല.
സ്വന്തം റിസ്ക്.
ഇതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പം വന്നിട്ട് ഒത്തിരി ആക്റ്റീവായിട്ട് ഇങ്ങനെ തുടങ്ങിയല്ലേ ഉള്ളൂ നിങ്ങൾ. അപ്പം കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഇവിടെ ഇങ്ങനെയാണ് നമ്മൾ പബ്ലിക്കായിട്ടൊരു സാധനം കൊണ്ടിടുമ്പോഴത്തേക്കിന് പബ്ലിക്കായിട്ട് തന്നെ ആൾക്കാർ അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നതാണ്. അതങ്ങനെ മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പം നിങ്ങൾ പറയും നെഗറ്റീവ് നമുക്കൊരു പ്രശ്നമേ ഇല്ല, നമുക്കിതൊക്കെ ഊർജ്ജമാണെന്നൊക്കെ പല ആൾക്കാർ പറയുന്ന കേട്ടിട്ട് നമ്മളിങ്ങനെ പറയും. പക്ഷേ പിന്നീട് ഈ പറഞ്ഞ ആൾക്കാർ തന്നെ ചരിത്രത്തെ മാറ്റി തിരുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലോട്ട് പോകാണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ബാക്കി കൂടെ കേൾക്കാം.
ചെയ്യാൻ പറ്റുന്നുള്ളവന്മാർ മാത്രമേ ഇതൊക്കെ ചെയ്യുക. അല്ലാതെ ഇപ്പം ഞാൻ ഇപ്പം പറയാനാണെങ്കിൽ ഞാനിവിടെ നോക്കുന്നുണ്ട്, ഞാനവിടെ സ്നേഹിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ നോക്കുന്നുണ്ട്.
ഞാൻ ഇപ്പൊ പഠിക്കാനും പോകുന്നുണ്ട്.
അതിന് ധൈര്യമുള്ളവന്മാരും അതിന് ധൈര്യമുള്ളവന്മാരുണ്ടെങ്കിൽ ചെയ്യും.
ഞാൻ വെറുതെ വീട്ടിൽ കയറി ഇരിക്കല്ല,
അല്ലാതെ
ധൈര്യമുള്ളമാര് ചെയ്യാനാ? എടാ കുട്ടാ, +2 എങ്കിലും പാസ്സായിട്ട് വിളിച്ചിറക്കിക്കൊണ്ട് വന്നാ പോരെ? അതിന് മാത്രമുള്ള പ്രശ്നമൊക്കെ ഇവിടെ ഉണ്ടോ ധൈര്യം കാണിക്കാനൊക്കെ ഉണ്ട്? അല്ല, ഈ ഒരു സിനിമയിലൊരു ഡയലോഗ് ഉണ്ടല്ലോ, ചില എന്താ പറയുക, ചില മാക്കറി ഉണ്ട്, ധൈര്യം കാണിക്കാൻ വേണ്ടിയിട്ട് പാണ്ടിലോറി വരുമ്പോഴത്തേക്കിനെ നെഞ്ചും വിരിച്ച് നിൽക്കും. എന്നിട്ട് ആ പാണ്ടിലോറി കയറി ഇറങ്ങിയിട്ടുണ്ടാകുന്ന അവസ്ഥ എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. ഈ ധൈര്യം കാണിക്കുന്നത് മണ്ടത്തരം കാണിച്ചിട്ടാ. ആ കുട്ടി പഠനമൊക്കെ പൂർത്തിയാക്കിയിട്ട് സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയൊക്കെ ആയതിനു ശേഷം കിട്ടുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടാ. എന്തായാലും ബാക്കി കൂടെ പറഞ്ഞാട്ടെ.
ഞാൻ പഠിക്കാൻ പോകുന്നുണ്ട്, ഇവൻ എന്നെ പഠിപ്പിക്കുന്നുണ്ട്. പഠിത്തം എടുത്ത് സ്റ്റോപ്പ് ചെയ്യല്ല, ഇനി ഞാൻ മുന്നോട്ട് പഠിക്കും, ജോലി കിട്ടുന്നിടം വരെ ഞാൻ പഠിക്കും.
ഈ ഞാൻ പറയട്ടെ, ഈ
ഇത് ചില പെൺകുട്ടികൾക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ ചോട്ടുവാണെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് പഠിപ്പിക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുള്ളതൊക്കെയാണ് ഇവിടെ ചോട്ട് പറഞ്ഞേക്കുന്നത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ല കാര്യം തന്നെ. പിന്നെ ചില പെൺകുട്ടികൾക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഞാൻ പറഞ്ഞല്ലോ. ഇപ്പം എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവളുടെ വീട്ടിലാണെങ്കിൽ എല്ലാ ദിവസവും ഏതെങ്കിലുമൊക്കെ അമ്മച്ചിമാരാണെങ്കിൽ എന്തെങ്കിലും കല്യാണാലോചനയായിട്ടൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഇവരുടെ വീട്ടുകാർ തന്നെ പറയും, അവൾ പഠിക്കട്ടെ, പഠിച്ചവർക്കൊരു ജോലിയൊക്കെ ആവട്ടെ എന്നൊക്കെ ആയിരിക്കും അവരുടെ വീട്ടുകാർ തന്നെ. പക്ഷേ ചില ടീംസ് ഉണ്ട്, ചില ടീംസ് വന്നിട്ടാണെങ്കിൽ നേരിട്ട് വീട്ടുകാരുമായിട്ടൊക്കെ വന്നിട്ട് പറയും, കുഴപ്പമില്ല, അവളെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് പഠിപ്പിച്ചോളാം, അവൾക്ക് പിന്നെ ഞങ്ങൾ ജോലി വാങ്ങിച്ചു കൊടുത്തോളാം എന്നൊക്കെ പറയും. അങ്ങനെ കല്യാണം കഴിഞ്ഞ് പോയിട്ട് ചില ആളുകളുടെ വീട്ടിൽ സംഭവിക്കുന്നത് എന്താണെന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെയൊന്നും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കട്ടെ. പിന്നെ ഇപ്പം ചോട്ടിൻ്റെ അടുത്താണെങ്കിലും എനിക്കൊരു കാര്യം പറയാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് എല്ലായിടത്തും പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, +2 കഴിയട്ടെ, +2 കഴിഞ്ഞിട്ട് അവൾ സ്വന്തം കാലിൽ നിന്നിട്ട് അവളുടെ ആ ഒരു ജോലി കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കിന് രണ്ടുപേർക്കും നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഷെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ വലിയ തരക്കേടില്ലാത്ത ഇപ്പോൾ ഉള്ള ബുദ്ധിമുട്ടിനെക്കാട്ടി കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അങ്ങനെയൊക്കെ ഒന്ന് ആലോചിച്ച പോരാ. അതിനിവിടെ ധൈര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മണ്ടത്തരമാണോ കാണിക്കുന്നേ?
റിയാക്ട് ചെയ്യുന്നവന്മാർക്ക്, ഈ റിയാക്ട് ചെയ്യുന്ന കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്, അവന്മാർക്ക് എന്ത് ജോലിയൊന്നും പോലും അറിയത്തില്ല. അവന്മാര് കല്യാണം കഴിച്ചാണെന്ന് പോലും അറിയത്തില്ല.
അവര് പറയുന്നത് ഇവൻ
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല കേട്ടോ.
അവര് പറയുന്നത്
എനിക്കിപ്പോൾ ഞാൻ സ്വന്തമായിട്ട് ജോലിയുണ്ട്, ഇവളെ കല്യാണം കഴിച്ച് നോക്കുന്നുണ്ട്.
എന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്.
ഇത്രയും ചെയ്ത് എന്നെ
ഇവൻ ചുമ്മാ ചുമ്മാ ഇവൻ ഒന്നെങ്കിൽ ഇവന് പണിയില്ലാത്ത ദിവസങ്ങളിലായിരിക്കും ഇവൻ ബ്ലോഗ് എടുക്കുന്നത് ഇവിടെ ഇരുന്നിട്ട്. കഴിഞ്ഞ ദിവസം നമ്മളിട്ട് ഞാൻ സ്കൂളിൽ പോകുന്ന വീഡിയോ, ഞാൻ സ്കൂളിൽ പോകുന്ന റിയാക്ട് ചെയ്യും അവന്മാര്.
അവന്മാർക്കൊക്കെ എന്ത് പണിയെന്ന് പോലും അറിയത്തില്ല. വെറുതെ ഒരു ഫോൺ എടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്യുക. അവന്മാരുടെ ജോലിയൊന്നും വെളിപ്പെടുത്താൻ പറ, അവന്മാർ കല്യാണം കഴിച്ചിട്ടൊന്നും വെളിപ്പെടുത്താൻ പറ. ഞാനിപ്പോൾ ഈ പ്രായത്തിൽ തന്നെ കല്യാണം കഴിച്ച് ഇവിടെ നോക്കുന്നുമുണ്ട്, ജോലിക്കും പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
ഭയങ്കര കഴിവാണ് കേട്ടോ ചേട്ടായിയുടെ. ചേട്ടായി ഒരു കഴിവേറിയ ഉള്ള കാര്യം പറയാലോ. പിന്നെ റിയാക്ഷൻ വീഡിയോ ഭയങ്കര സിമ്പിൾ പരിപാടിയാണ്. നിങ്ങൾ ചുമ്മാ ഇടയ്ക്കൊക്കെ ചെയ്ത് നോക്കണം, ഭയങ്കര രസമാണ് കേട്ടോ, ഭയങ്കര രസമാണ്. പിന്നെ ഇവർ പറഞ്ഞ പോലത്തെ ജോലി എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ആ ജോലി ഇനി നമുക്ക് കാണാം സുഹൃത്തുക്കളെ.
കുറുമ്പാന്നേ, ഭയങ്കര കുറുമ്പാ. കുറുമ്പനും കുറുമ്പി. ബൈക്കിൽ ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടി ഓടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്ന ഭയങ്കര കുറുമ്പ. ഇതൊരു ജോലിയാണ്, അടുത്തൊരു ജോലിയാണ്.
എന്നെ എന്തോ കുടിക്കുന്നേ? ഇവിടെ നോക്ക്, എന്ത് കുടിക്കുന്നേ?
കണ്ടറിഞ്ഞിട്ടില്ലേ ചാർജ് ചെയ്യുന്നു ഫോണിച്ച്.
ഇത് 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 അടുത്തൊരു കുറുമ്പാണ് കേട്ടോ. ഭാര്യ ഇവിടെ ഷാർജ ഷേക്ക് കുടിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്കിന്റെ ഭർത്താവ് ചോദിക്കും ക്യാമറ ഓണാക്കിയിട്ട്, എന്താ മോളൂസെ കുടിക്കുന്നേ, നിന്റെ കണ്ണി കുരു വന്നോടാ, ഞാൻ ഷാർജ കുടിക്കുന്നത് നിനക്ക് കണ്ടൂടെ എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യയുടെ എന്ന് നല്ല ഊക്ക് കിട്ടുമ്പോഴത്തേക്കിന് അതും കേട്ടിട്ട് ഇളിച്ചോണ്ടിരിക്കുന്നതാണ് അടുത്തൊരു കുറുമ്പ്. ഇനി അത് കഴിഞ്ഞിട്ട് ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരു ഭർത്താവിനെ സ്കൂളിൽ കൊണ്ടുവിട്ടിട്ട് കാത്തിരിക്കുന്ന ഒരു ഭർത്താവിനെ നിങ്ങൾ കാണാതെ പോരുത് സുഹൃത്തുക്കളെ, അതുകൂടെ കാണാം.
പിന്നെ പോയി ഗൈസ്, ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ഓക്കെ, ഹലോ ഗൈസ്, അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു, കുളിച്ച് ഫ്രഷായി. ഞാൻ അവിടെ വരുന്നത് വരെ പോസ്റ്റ് ആയിരിക്കും. പിന്നെ നിങ്ങളൊക്കെ ഈ കാണിക്കുന്ന സപ്പോർട്ട് ഇനിയും വേണം.
അതാണ് ഭാര്യ വരുന്നിടം വരെ കാത്തിരിക്കണം. കാഞ്ചനമാല മൊയ്തീനെ കാത്തിരുന്ന പോലെ തന്നെ കാത്തിരിക്കുകയാണ് ഭാര്യയ്ക്ക് വേണ്ടിയിട്ട്. അതും സ്കൂളിൽ നിന്ന് സ്കൂളിൽ വിട്ട് വീട്ടിൽ വരാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ പാട്ടിൽ ഇട്ട് കൊടുക്കണം, മറ്റേ കാത്തിരുന്ന് കാത്തിരുന്ന് ഷോ. എന്നിട്ട് കുളിക്കണം, പല്ല് തേക്കണം, മുടി ചീകണം, പൗഡർ ഇടണം, എന്തൊക്കെ ജോലികളല്ലേ. ഇനി അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഭാര്യനെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇങ്ങനെ കാത്തിരിക്കണല്ലേ. അപ്പൊ ഭാര്യ വന്നിട്ട് പറയുന്ന കാര്യം കൂടെ നിങ്ങളൊന്ന് കേട്ടോ.
ഇതെന്താ ചോട്ടു ഇത് ഒന്ന് വൃത്തിയാക്കാതിരുന്നത്?
വൃത്തിയാക്കാതെ ഞാൻ ഇവിടുന്ന് പോയപ്പം മറ്റേ ഡ്രസ്സ് അവിടെ ഇട്ട് അത്രേ ഉള്ളൂ.
ഞാൻ രാവിലെ പറഞ്ഞിട്ട് പോന്ന കാര്യം നീ എന്തുകൊണ്ട് വൃത്തിയാ?
അതാണ് രാവിലെ തൊട്ട് ഭാര്യനെ അവിടെ കാത്തിരിക്കുക, ഒരൊറ്റ ഇരിപ്പാണ്. എന്നിട്ട് ആ കട്ടില് പോലും ഒന്ന് വൃത്തിയാക്കി ഇട്ടൂടെ? അതുപോലും ചെയ്യൂല. എന്നിട്ട് പറയാണ് ഇവന്മാർക്കൊക്കെ എന്ത് ജോലിയാണ്. ഇവിടം കൊണ്ട് തീർന്നിട്ടില്ല. പിന്നെ ഇവര് ചെയ്യുന്ന അടുത്ത കുറുമ്പ് എന്താന്നൂടെ ഞാൻ കാണിച്ചു തരാം. ഇത് വെറും കുറുമ്പല്ല, ഇത് ഒരുപാട് ആൾക്കാരെ മാനസികമായിട്ട് വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഒരു കുറുമ്പാണ്. സാരമില്ല, പോട്ടെ, നമുക്കിനി ബാക്കി അവർ പറഞ്ഞ് കേൾക്കാം.
ആ പറയുന്നവർക്ക് എന്തോ ജോലി എന്ന് അറിയത്തില്ല.
ഇതിലെന്തെങ്കിലും അവന്മാർക്ക് ഗുണമുണ്ടോ?
അവരും എന്നും അപ്ലോഡ് ചെയ്യുന്നുണ്ട് വീഡിയോ ഞങ്ങൾ
ചോട്ടുവിന്റെ ഭാര്യയെ മിണ്ടരുത്, ഇത് കണ്ടായിരുന്നു കുറുമ്പൊക്കെ ഇത്തിരി കൂടുന്നുണ്ട് കേട്ടോ.
കുറെ അമ്മമാര് നാട് നന്നാക്കാൻ വേണ്ടിയൊന്നുമില്ല, അല്ല ഇത് നാട് നന്നാക്കാൻ വേണ്ടിയൊന്നുമല്ല, അവന്മാർക്ക് കാശ് കിട്ടണം, അതിന് വേണ്ടി നമ്മളെടുത്തിട്ട് റിയാക്ട് ചെയ്യുന്നു, അത്ര.
എനിക്ക് വേണ്ടി. പിന്നെ അവന് മാത്രമല്ല എനിക്കും. ഞാനിപ്പം അത്രേ ഉള്ളൂ.
അങ്ങനെ പറയരുത് സുഹൃത്തെ, എനിക്ക് നാട് നന്നാക്കണം, നാടിന് വേണ്ടി പോരാടുന്ന ഒരു എന്താ പറയുക ഒരു വിപ്ലവ പുരുഷനാണ് സുഹൃത്തെ ഞാൻ. നിങ്ങൾക്കറിയോ, നന്മകൾ മാത്രം ചിന്തിക്കുന്ന, നന്മകൾ മാത്രം കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. എൻ്റെ പൊന്നു ചോട്ടു, യൂട്യൂബിൽ പിന്നെ വീഡിയോ ഇടുന്ന എല്ലാവരും പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടല്ല, നിങ്ങളാണേലും നമ്മളാണേലും ഒക്കെ മോണിറ്റൈസേഷൻ ഓണാക്കിയിട്ട് പൈസയ്ക്ക് വേണ്ടിയിട്ട് തന്നെയല്ലേ നമ്മൾ വീഡിയോസ് ഇടുന്നത്.
പിന്നെ അമ്മാവൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനെ ചോട്ടുവിനെക്കാട്ടി ഒന്നോ രണ്ടോ വയസ്സ് കുറവാണ് എനിക്ക്, അത് മനസ്സിലാക്കുക ചോട്ടു. അപ്പോൾ ഞാനൊരിക്കലും ഈ അമ്മാവൻ വൈബിൻ്റെ സാധനത്തിൻ്റെ അത് വിചാരിച്ചിട്ടല്ല, ഒരു റിയാലിറ്റിയാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇത്ര നേരത്തെ ചോട്ടു തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ ധൈര്യവും ഈ പറയുന്ന നമ്മുടെ അങ്ങനത്തെ സാധനങ്ങളെ കാണിക്കുന്നത് മണ്ടത്തരം കാണിച്ചിട്ടാണോ? എന്തായാലും നിങ്ങളിപ്പോൾ ജീവിക്കുന്ന അതൊരിക്കലും പ്രശ്നമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷേ നിങ്ങൾ പിന്നീട് ഇങ്ങനെ വന്നിട്ട് പല കാര്യങ്ങൾ നിങ്ങൾ മുൻപേ ചെയ്തിരിക്കുന്ന പല കാര്യങ്ങളെ പറ്റി ഇങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ പേരൻസ് ആണെങ്കിലും കേൾക്കുമ്പോൾ അവർക്ക് ഭയങ്കര വിഷമം ഉണ്ടാവൂലേ? നിങ്ങളതിനൊന്ന് ആലോചിച്ച് നോക്കുക. ഓക്കെ, നമ്മൾ റിയാക്ഷനിലോട്ട് പോകുന്നു, വേണ്ട നമുക്ക് റോസ്റ്റിംഗ് മതി, ബാക്കിയും കൂടെ കേൾക്കാം.
ഞാൻ മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല.
മൈൻഡ് ചെയ്യാൻ പറ്റില്ല. കുറേ അവന്മാർ ഇറങ്ങിയിട്ടുണ്ട് പെണ്ണില്ലാത്തവന്മാർ.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. Emotional damage. Chotu ഇതുവരെ ചോട്ടു കി ജയ് എന്ന് പറഞ്ഞുകൊണ്ട് നടന്നിരുന്നതാണ് ഞാൻ. പക്ഷേ ഇതൊട്ടും വേണ്ടായിരുന്നു. കാര്യം ഒരുപാട് ആളുകൾ, എത്രയോ ആളുകൾ പെണ്ണ് കിട്ടാതെ നടക്കുന്നുണ്ട്. ഇവർക്കെല്ലാവർക്കും ചോട്ടു ഇപ്പം ഈ പറഞ്ഞേക്കുന്ന കാര്യം മാനസികമായിട്ട് ഭയങ്കര വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്, ദുഃഖം ഉണ്ടാക്കിയിട്ടുണ്ട്. പാടില്ലായിരുന്നു ചോട്ടു, പാടില്ലായിരുന്നു.
ചുമ്മാ ഇതൊന്ന് കെട്ടി ട്രൈ ചെയ്ത് നോക്ക് എങ്ങനെ ഉണ്ടെന്ന്. കാരണം
എടാ ചുമ്മാ ഇരിടാ, ട്രൈ ചെയ്ത് നോക്കുന്ന. എന്നിട്ട് നീ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നീ പറയുന്ന കാര്യങ്ങളൊക്കെ അളിയ ചോട്ടു ഇടയ്ക്കൊക്കെ ഒന്നിരുന്ന് കേൾക്കുക, ട്രൈ ചെയ്ത് നോക്കുന്നു. ഇതെന്തോന്നടേ ഈ കടയിൽ നിന്ന് മറ്റേ അലുവ പീസിന് കൊടുക്കുന്ന പോലത്താണ് വർത്താണല്ലേ പറയുന്നത്, ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന പറയുന്ന പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നു.
ഒറ്റയ്ക്ക് നിന്നെ കൊണ്ടൊക്കെ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒരു പെണ്ണിനെ കെട്ടി ഇങ്ങനെ ജീവിക്കാൻ പറ്റുമോ? എന്ത് പാടുള്ള കാര്യമാണ് ഇല്ലയോ? വെറുതെ ഒന്ന് കളിയാക്കാൻ.
എടാ ഇത്രയ്ക്ക് പാടാണെന്നുണ്ടെങ്കിൽ വലിയ കാര്യം ഉണ്ടായിരുന്നു. ആ കുട്ടീനെ ആണെങ്കിൽ ആ കുട്ടിയുടെ അച്ഛനും അമ്മയാണെങ്കിൽ പഠിപ്പിച്ച് +2 കഴിഞ്ഞിട്ട് അങ്ങനെ എന്താ പറയുക, ആ ഒരു നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കൂലായിരുന്നോ? അതിനുശേഷം ആ ഒരു കുട്ടി ജോലി വാങ്ങിച്ചിട്ട് നിന്റെ ഒപ്പം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും ഈ ബുദ്ധിമുട്ടും ഈ പ്രശ്നങ്ങളും ഉണ്ടാവില്ലല്ലോ. രണ്ടുപേരും ഫിനാൻഷ്യലി സ്റ്റേബിളാണ്. പിന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഈ പറയുന്ന ബുദ്ധിമുട്ടൊന്നുമില്ല. അതല്ലാതെ ഞാൻ മുമ്പും വീഡിയോസിനകത്ത് പറഞ്ഞു, ഒന്നുകൂടെ ഞാൻ എടുത്ത് പറയുകയാണ്, പറയേണ്ട കാര്യമില്ല എന്നാലും പറയുകയാണ്. ഈ പറയുന്ന പോലെ ആ കുട്ടി ഇപ്പം അങ്ങനെ നേരത്തെ ഇവരിടയ്ക്ക് പറഞ്ഞിട്ടുണ്ട് ഇവരുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഇവരറിയുന്നത് വേറെ ആരെ കൊണ്ടെന്തോ കല്യാണം കഴിപ്പിക്കാനുണ്ടായിരുന്നു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ കുട്ടീനെ വിദേശത്ത് വിട്ട് പഠിപ്പിക്കാനായിരുന്നു ആ ഒരു അച്ഛനും അമ്മയ്ക്കും താല്പര്യം. അതല്ല ഈ കുട്ടീൻ്റെ സമ്മതമില്ലാതെ മറ്റാരെ കൊണ്ടെങ്കിലും വിവാഹം കഴിപ്പിക്കാനായിരുന്നു അവരുടെ തീരുമാനമെന്നുണ്ടെങ്കിൽ എടാ ഇവർക്ക് നേരെ പോയിട്ട് ഒരു പോലീസ് കംപ്ലൈന്റ് കൊടുത്താൽ മതി, ആ കുട്ടിക്ക് താല്പര്യമില്ലാത്ത ഒരു കല്യാണം നടത്തിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോലീസുകാർ അതിനനുസരിച്ചുള്ള നടപടി കാര്യങ്ങളൊക്കെ സ്വീകരിക്കും. ഞാൻ മുമ്പ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കേസ് പറഞ്ഞിട്ടുള്ളതാണ്. ഓക്കെ, അപ്പം ചേട്ടായി ഇവിടെ മാസം അടിക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്, കണ്ടോ ധൈര്യം വേണം, ഞാൻ മാസാണ്, എന്താ പറയുക ഇവിടെ പെണ്ണില്ലാത്തവന്മാർ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് സുഹൃത്തെ ഒരു കാര്യം മനസ്സിലാക്കുക, അളിയൻ മാസാവുന്ന എപ്പോഴാണെന്നറിയോ? ആ കുട്ടിയുടെ പഠനമൊക്കെ പൂർത്തിയാക്കി ആ കുട്ടിക്ക് ഒരു ജോലി ആയതിനു ശേഷം ആ കുട്ടീനെ കല്യാണം കഴിക്കുമ്പോൾ. ഇപ്പം നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്, മാറും മറക്കും മരിക്കും. ഈ പറഞ്ഞ ഞാനാണെങ്കിൽ പോലും നാളുകളിൽ എനിക്ക് മാറ്റം ഉണ്ടാവും. നാളെ ഇപ്പം എന്നെ കേട്ടിട്ട് എന്നെ വിശ്വസിച്ച് വരുന്ന ഒരു പെണ്ണ്, ഇപ്പം നാളെ ആ പെണ്ണിൻ്റെ അടുത്ത് ഇപ്പം എൻ്റെ സ്വഭാവങ്ങളൊക്കെ മോശമായി മാറി ഞാനൊരു കൊള്ളരുതാത്തവനായി അങ്ങനെ മാറിക്കഴിഞ്ഞപ്പോൾ പോടാ പുല്ലേന്ന് പറഞ്ഞിട്ട് അവക്ക് ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ അവൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിരിക്കണ്ടേ?
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് ധൈര്യമായിട്ട് പറഞ്ഞിട്ട് പോകാം. അതല്ലാന്നുണ്ടെങ്കിൽ എല്ലാ കാലം ഇങ്ങനെ സഹിച്ച് ക്ഷമിച്ച് എൻ്റെ കൂടെ എന്തിനാ അവളിങ്ങനെ ദുരിതം പേറി ഇങ്ങനെ കഴിയേണ്ട ആവശ്യമുണ്ട്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പം അങ്ങനെ ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ലെങ്കിൽ അവൾക്ക് എങ്ങനെ പോടാ എന്ന് പറഞ്ഞ് ഇറങ്ങി പോകാൻ പറ്റും? അവൾക്ക് പറ്റൂല. കാരണം അവൾ തെരുവിലോട്ട് പോകേണ്ട ഒരവസ്ഥ വരും. പക്ഷേ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആണെങ്കിലോ അതാലോചിക്കണം. അങ്ങനെ നീ ചെയ്തിട്ടുണ്ടെങ്കിൽ നീ മാസല്ലടാ, നീ മരണമാസാണ്. പക്ഷെ എന്നിട്ട് വന്നിട്ട് റിയാക്ഷൻ ബ്ലോക്ക് ചങ്ങനെ ഇങ്ങനെ ഒക്കെ പോട്ടെ, പെണ്ണില്ലാത്തവന്മാരാ സംസാരിക്കുന്നത്, ഇമോഷണൽ ഡാമേജ്. ഇതിനോടൊക്കെ നിന്റെ അടുത്ത് ദൈവം ചോദിക്കടാ. ഹാ, അത്രയേ ഉള്ളൂ. എന്തായാലും അതൊക്കെ കിട്ടും. നിങ്ങൾക്ക് എന്താ തോന്നുള്ളൂ തീർച്ചയായിട്ടും കമ്പൂസ് വരാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പം ശരി, ബൈ.